ഹലോ, നമ്മളിന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഫ്ലവർ ഷോ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. സ്ഥലം വേറെങ്ങുമല്ല, നമ്മുടെ എറണാകുളം മറൈൻ ഡ്രൈവിലായിട്ടാണേ. ഡിസംബർ ഇരുപത്തി നാലാം തീയതി തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി നാലാം തീയതി വരെ ഈ ഫ്ലവർ ഷോ ഇവിടെ ഉണ്ടാകുന്നതാണേ. ഒരാൾക്ക് നൂറ്റി ഇരുപത് രൂപയും കുട്ടികൾക്ക് അൻപത് രൂപയുമാണ് കേട്ടോ ഇവർ ഫീസ് ഈടാക്കുന്നത്. നമ്മൾ സ്റ്റാർട്ടിങ് ഡേ തന്നെ പോയതുകൊണ്ട് ഫുൾ അറേഞ്ച്മെൻ്റ് ഒന്നും സെറ്റായിട്ടുണ്ടായിരുന്നില്ല. ചെല്ലുമ്പോൾ തന്നെ ഇങ്ങനൊരു പോണ്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ടേ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പോണ്ട് ഒരു അക്വേറിയം പോലെ സെറ്റ് ചെയ്തേക്കുവാണേ മീനുകളെയൊക്കെ ഇട്ടിട്ട്. പിന്നെ ഇഷ്ടം പോലെ പ്ലാന്റുകൾ ഉണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ഒരു ലക്ഷത്തോളം പ്ലാന്റുകൾ ഉണ്ടായിരുന്നു ഷോയ്ക്ക്. ഈ ഷോയുടെ ലാസ്റ്റ് ദിവസത്തോട് അടുത്തുള്ള ദിവസങ്ങളിലൊക്കെ പോയി കഴിയുവാണെങ്കിൽ നമുക്ക് ഈ പ്ലാന്റുകളെല്ലാം പൈസ കൊടുത്ത് മേടിക്കാനായിട്ടുള്ളൊരു ഓപ്ഷനും കൂടെ ഉണ്ട് കേട്ടോ. ഈ ഫ്ലവർ ഷോയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നാൽപ്പത്തിരണ്ട് വർഷം ചരിത്രമുള്ളൊരു ഫ്ലവർ ഷോ ആണ് കേട്ടോ അത്. ഈ ലീഫ് പ്ലാന്റ്സ് ഇഷ്ടമുള്ളവർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാകെ. അതിൻ്റെ തന്നെ ഇഷ്ടം പോലെ വെറൈറ്റീസ് ഉണ്ടായിരുന്നു കേട്ടോ. കണ്ടിട്ടും കണ്ടിട്ടും എത്ര കണ്ടിട്ടും മതി വരാത്ത അത്രയും പ്ലാന്റുകളുണ്ട് കേട്ടോ. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ നിന്നൊന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് സ്ഥലം തപ്പുവാണേ. പിന്നെ ഈ പൂക്കൾ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഓറഞ്ചും യെല്ലോയും കൂടി ഇങ്ങനെ മിക്സ് ആയിട്ട് വന്നിട്ട് അതൊരു ഇഷ്ടം പോലെ ഉണ്ടായിരുന്നേ. അതിൻ്റെ ഇടയിലൊക്കെ നിന്ന് ഫോട്ടോ എടുക്കാൻ നല്ല രസമാണ് കേട്ടോ. ചില ചെടികളുടെ ഇടയിൽ അതിൻ്റെ ഓരോ പേരുകളും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാത്തിനും പേരുകൾ ഉണ്ടായിരുന്നില്ലേ, അതൊരു പോരായ്മയായിട്ട് ഞങ്ങൾക്ക് തോന്നിയായിരുന്നു. നമ്മൾ ഫ്ലവർ ഷോയുടെ സ്റ്റാർട്ടിങ് ഡേ തന്നെയാണ് കേട്ടോ പോയത്. അതുകൊണ്ടാണ് കേട്ടോ അധികം ആരും ഇല്ലാത്തത്. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ നല്ലൊരു ഗ്യാപ്പായിരുന്നു കേട്ടോ. പൂക്കളുടെ വീഡിയോസ് ആണെങ്കിലും നല്ല രീതിയിൽ കവർ ചെയ്യാൻ പറ്റിയേ. ഇഷ്ടംപോലെ വെറൈറ്റി എന്ന് വെച്ചാൽ നമ്മൾ കണ്ടിട്ടുള്ളതും കാണാത്തതുമായിട്ടുള്ള ഇഷ്ടം പോലെ പൂക്കൾ. ദാ ഈ പൂവൊക്കെ കാണാൻ ഒരു രക്ഷയുണ്ടായിരുന്നില്ല കേട്ടോ, നല്ല ഭംഗിയായിരുന്നു. പിന്നെ ഇഷ്ടംപോലെ മെഡിസിനൽ പ്ലാന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. ഇത് ഓരോ ട്രീയിലും അതെന്തിനുള്ളതാണ്, എന്താണ് അതിൻ്റെ ഔഷധ ഗുണം എന്നെല്ലാം അവർ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ അത് ഇങ്ങോട്ട് നീങ്ങിയപ്പോഴത്തേക്കും ഫോട്ടോ എടുക്കാൻ പറ്റിയ പോലെ അവരൊരു സൈക്കിളിൽ ഡെക്കറേഷൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതുപോലെ ഫോട്ടോ എടുക്കണ പ്ലേസൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെന്തായാലും വിടില്ലല്ലോ. നമ്മളും എടുത്തു ഓരോ ഫോട്ടോ. നമ്മളെടുക്കണ കണ്ടപ്പോൾ പുറകെ വന്ന ആൾക്കാരെല്ലാം കയറിയിരുന്ന് ഫോട്ടോ എടുക്കാൻ തുടങ്ങി കേട്ടോ. പിന്നെ അതാ ഈ കോഴീനെ ഉണ്ടാക്കി വെച്ചിരിക്കണ വേറൊന്നും കൊണ്ടല്ല, പച്ചമുളക് കൊണ്ടാണേ. ഇതെനിക്ക് തോന്നണ ഷോയുടെ അവസാനമാകുമ്പോൾ റെഡ് കളർ കോഴിയാകുമെന്ന്. പച്ചമുളകെല്ലാം പഴുത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. എന്നാലും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അതൊക്കെ കാണാനായിട്ട്. അതിൻ്റെ അകത്തേക്ക് കയറിക്കഴിഞ്ഞാൽ ഒരു നല്ലൊരു തണുപ്പ് ഫീലിംഗ് ആണ്. പിന്നെ ഇതാ ഈ നടുക്ക് വെച്ചേക്കണ യെല്ലോ കളർ അത് ഒറിജിനൽ തന്നെയാണ് കേട്ടോ. ഞാൻ ആദ്യം കണ്ടപ്പോൾ പ്ലാസ്റ്റിക് ആണെന്നാണ് വിചാരിച്ചത്. പിന്നെ ദാ ഈ ചെടി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. നല്ലൊരു നല്ല ക്യൂട്ട്നെസ് ആയിരുന്നു അത് കാണാനായിട്ട്. പിന്നെ അറേഞ്ച്മെൻറ്റ്സിൻ്റെ കാര്യമൊന്നും പറയണ്ട കേട്ടോ, അത്ര രസമായിട്ട് അവർ നല്ല പെർഫെക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടേ.
പിന്നെ കുറച്ച് സെറ്റിങ്സൊക്കെ ദേ ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞില്ലേ, അതാണ് കേട്ടോ ഇത്. ഇവിടെ ഇനി കുറച്ചും കൂടെ സെറ്റ് ചെയ്യാനുണ്ട്. പിന്നെ കുറേ റോസാ ചെടികളുണ്ടായിരുന്നു. ഏകദേശം ഒരു രണ്ടായിരം വെറൈറ്റി റോസകളുണ്ടാവുമെന്ന് എനിക്ക് തോന്നണം. പിന്നെ ഇങ്ങോട്ട് കയറി ചെല്ലുമ്പോഴത്തേക്കും സ്റ്റാളുകൾ അവരിട്ടിട്ടുണ്ടായിരുന്നേ. എല്ലാം സ്റ്റാർട്ട് ചെയ്യണേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടം പോലെ എന്തൊക്കെ മേടിക്കാനുണ്ടോ അതെല്ലാം ഇവിടെ കിട്ടും കേട്ടോ. ചെരുപ്പുകളാണെങ്കിലും ബാഗുകളാണെങ്കിലും ബുക്കുകളാണെങ്കിലും ഇഷ്ടം പോലെ സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതേ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് അപ്പോൾ മേടിക്കാൻ വേണ്ടിയിട്ടൊരു നഴ്സറി പോലെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടേ. അപ്പോൾ ഫ്ലവർ ഷോ കാണണം എന്നുള്ളവർ എറണാകുളം മറൈൻ ഡ്രൈവിലേക്ക് പോന്നാലോ കേട്ടോ.